Hi hello, garden വിസ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഈ ഒരു ZZ plant repot ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നല്ല, ഇത് രണ്ട് പ്ലാന്റ്സ് ഒന്നിച്ചാണ് ഞാൻ റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരൊറ്റ പോട്ടിലാക്കി വെച്ചതാണ്. അപ്പോൾ രണ്ട് പ്ലാന്റ്സിലും റൂട്ടൊക്കെ പുറത്ത് വന്ന് റീപോർട്ടിങ് സ്റ്റേജ് എത്തി നിന്ന രണ്ട് പ്ലാന്റ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റ്സാണ് ഞാൻ റീപോർട്ട് ചെയ്യാനായിട്ട് എടുത്തത്. ഒന്ന് മദർ പ്ലാന്റും മറ്റേത് ബേബി പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റിൽ നിന്ന് ഞാൻ കുറേ എണ്ണം പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ് ഇത്. അപ്പോൾ രണ്ടും ഏകദേശം ഒരുപോലെ വലിപ്പമൊക്കെ എത്തിയതാണ്. അപ്പം നമുക്കതൊന്ന് റീപോർട്ട് ചെയ്യാനായിട്ട് ടൈമായായിരുന്നു. അപ്പം എന്നൊന്ന് വേഗം താമസിക്കാതെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് റീപോർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന പോട്ടിംഗ് മിക്സ് ദാ ഇതാണ്. ഇതിൽ മണ്ണും ആറ്റുമണലും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്തതും കുറച്ച് സൂപ്പർ മീലും പിന്നെ കുറച്ച് കഷ്ണം കരിക്കട്ടകളും കൂടി ഇട്ടതാണ് ഈ ഒരു പോട്ടിംഗ് മിക്സ്. അപ്പം ഞാൻ ZZ plants നടുന്ന സമയത്ത് കരിക്കട്ടയൊക്കെ അതിൽ ഇടാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പെർലൈറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ മണ്ണിലെ എയറേഷന് വേണ്ടിയിട്ടാണ്. വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളം ഹോൾഡ് ചെയ്ത് വെക്കുകയും ബാക്കിയുള്ള റിലീസ് ചെയ്യുകയും പിന്നെ എയറേഷനൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു മീഡിയമാണ് ഈ ഒരു പെർലൈറ്റ് എന്ന് പറയുന്നത്. അത് ഞാൻ പ്രത്യേകിച്ച് ZZ plant pot ചെയ്യുന്ന സമയത്ത് ഞാൻ ഇടാറുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പെർലൈറ്റ് കൂടി ആഡ് ചെയ്ത് ഒരു പോട്ടിംഗ് മിക്സാണ് ഇപ്പം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ ZZ പ്ലാന്റിൻ്റെ ആ ഡ്രെയിനേജ് ഹോളിൽ കൂടി പുറത്ത് വന്നിരിക്കുന്ന വേരൊക്കെ നിങ്ങൾ കണ്ടോ? ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ, ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് തന്നെയല്ല, വേറെ കുറച്ച് ചെറിയ ചെറിയ പ്ലാന്റ്സിനൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇങ്ങനെ വേര് പുറത്ത് വന്നതുകൊണ്ടാണ് പെട്ടെന്നൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇത് റീപോർട്ട് ചെയ്ത് വെച്ചിട്ട് അധികം നാളായതല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പോട്ട് ദാ ഇതാണ്. ഈ ഒരു വലിയ പോട്ടിലേക്കാണ് രണ്ട് പ്ലാന്റ് ഉണ്ടല്ലോ, രണ്ട് പ്ലാന്റും കൂടെ ഒന്നിച്ച് വെക്കുന്നുണ്ട്. കുറച്ച് വലിയ പോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വലിയൊരു പോട്ട് എടുത്തതാണ്. നമുക്ക് ഡയറക്റ്റ് വെയിലത്തൊക്കെ വെച്ച് പെട്ടെന്ന് പോകുന്ന പോട്ടാണ്. അപ്പം ZZ plant നമ്മൾ ഷെയ്ഡിലൊക്കെ അല്ലേ കീപ്പ് ചെയ്യാറുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ ഒരു പോട്ട് ഞാനതിന് വേണ്ടിയിട്ടാണ് ചൂസ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം ഹോൾസൊക്കെ ഉണ്ട്. ഇതിലേക്കാണ് ഞാൻ ഈ രണ്ട് പ്ലാന്റ്സും കൂടി പോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ഇതിലേക്ക് വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് റൂട്ട് താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് തടയാൻ വേണ്ടി ഞാൻ രണ്ട് നെറ്റ് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടി മിക്സ് നിറയ്ക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ വേര് പുറത്ത് പെട്ടെന്ന് വരത്തില്ല എന്നൊരു വിശ്വാസം ഉണ്ട്. അങ്ങനെയാണ് നമ്മളിതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു വലിയ ഹോള് കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് റൂട്ട് അതിനകത്തൂടെ പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇതിന് പെട്ടെന്ന് റൂട്ട് പുറത്ത് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പോട്ടിൽ നിന്ന് ഞാൻ രണ്ട് പ്ലാന്റ്സും പുറത്തെടുത്തിട്ടുണ്ട്. അതേ നോക്കിക്കേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സൊക്കെയാണ്. നന്നായിട്ട് നല്ല വണ്ണമൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സൊക്കെയാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ മണ്ണും ഇതിൽ കരിക്കട്ടയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് വേര് നന്നാക്കി എടുക്കാം. പോട്ടിംഗ് മിക്സ് മുഴുവൻ ഇതിനകത്തൊന്ന് മാറ്റിയെടുക്കാവേ. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം ഈ റൂട്ടിൻ്റെയൊക്കെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താണെന്ന്. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സാണ്. ഈ ഒരു റൂട്ട് പോലും ഡാമേജ് ഉള്ള റൂട്ടില്ല. അഴുകിയതോ ചീഞ്ഞതോ ആയിട്ടുള്ള യാതൊരു റൂട്ടുകളും ഇല്ല. നമുക്ക് റിമൂവ് ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥയിലുള്ള റൂട്ടൊന്നും ഈ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റിലും ഇല്ല. അപ്പോൾ അത് കരിക്കട്ടയൊക്കെ ഇട്ട് ചാണകപ്പൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും ഒക്കെ ഇട്ട് വെച്ചിരുന്ന ആ ഒരു പോട്ടിങ് മിക്സ് ആയിരുന്നത് കൊണ്ടാണ് അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കിട്ടിയത്. പ്ലാന്റിൻ്റെ ഗ്രോത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ ഇതൊന്നും ബുഷിയാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പ്ലാന്റും കൂടി ഒന്നിച്ച് ഞാൻ ഒരു പോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പോട്ടിങ്സ് ഒരു പകുതിയോളം ഞാൻ നിറച്ചിട്ടുണ്ട് പോട്ടിൽ. ഇനി നമുക്ക് പ്ലാന്റിനെ എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാവേ. പിന്നെ ഇതാ ഈ ഒരു സ്റ്റെം കണ്ടോ, ഇതിൽ തീരെ പോയ ലീഫുകളാണ്. അതെന്തോ ഇനി കുട്ടികൾ ഒടിച്ച് കളഞ്ഞതാണോ അതോ ഇനി വല്ല പുഴുക്കൾ കടിച്ച് തിന്നതാണോ എന്നറിയില്ല. ഒരു സ്റ്റെമ്മിൽ ഒന്നല്ല രണ്ട് സ്റ്റെമ്മിൽ ഇങ്ങനെ ലീഫെല്ലാം ചീത്തയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കമ്പ് ഞാൻ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് പ്ലാന്റ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പോട്ടിംഗ് മിക്സും കൂടി ഫില്ല് ചെയ്തതിന് ശേഷം ഞാൻ ഇത് കാണിച്ചു തരാമേ. അപ്പോൾ എൻ്റെ ZZ പ്ലാന്റിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. രണ്ട് പ്ലാന്റും കൂടി ഒരു പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ZZ plant ഒരു പോട്ടിൽ നിറച്ച് ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഔട്ട്ഡോർ എന്ന് പറയുമ്പോൾ ഷെയ്ഡിൽ വെക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഞാനിത് സെറ്റ് ഔട്ടിലാണ് ഇപ്പോൾ വെക്കുന്നത്. പിന്നെ കുറച്ചും കൂടെ നല്ല രീതിയിൽ വളരുവാണെങ്കിൽ അകത്തൊക്കെ എടുത്ത് വെക്കാൻ പറ്റും. പിന്നെ ഇതിൽ കുറച്ച് വൈറ്റ് പെബിൾസ് കൂടി ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞ് പെബിൾസൊക്കെ എടുത്ത് കളിക്കാനും അതൊക്കെ കൊണ്ട് കളയാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് തൽക്കാലം അത് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.